എസ് ടി യു ഉദ്യാവര യൂണിറ്റ് ഓട്ടോറിക്ഷ സ്റ്റാൻഡ് പരിസരത്ത് വിപുലമായ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. യേനപ്പോയ മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ സംയുക്താഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച രക്തദാന ക്യാമ്പിൽ നിരവധി പേർ പങ്കെടുത്തു.
Beautiful and excellent quality furnitures are giving pride to every home. Tamam Furniture World, most popular furniture brand in Kerala and Karnataka.
Tamam Furniture World, Uppala, Bandiyod, Udyavar, now at Mangalore.
Autorickshaw ഡ്രൈവർമാരുടെ സംഘടനയായ എസ് ടി യു ഉദ്യാവര യൂണിറ്റിന്റെയും യേനപ്പോയ മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ ഉദ്യാവര യൂണിറ്റ് ഓട്ടോറിക്ഷ സ്റ്റാൻഡ് പരിസരത്ത് വിപുലമായ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. രക്തദാന camp Manjeshwaram M L A A K M Ashraf ഉദ്ഘാടനം ചെയ്തു.
ഓട്ടോറിക്ഷ തൊഴിലാളികളായി തങ്ങളുടെ കുടുംബം പോറ്റുന്ന തത്രപ്പാടിനിടയിൽ, നൂറുകൂട്ടം ടെൻഷനുകൾക്കിടയിൽ, ഒരു സാമൂഹിക പ്രതിബദ്ധതയോടുകൂടി രക്തം നൽകിക്കൊണ്ട് മറ്റുള്ളവന്റെ കണ്ണീരൊപ്പാനുള്ള ഒരു പദ്ധതി ആവിഷ്കരിച്ച അഫ്താബ് തങ്ങളുടെ നേതൃത്വത്തിലുള്ള എസ് ടി യുവിന്റെ കമ്മിറ്റിയും ഓരോരുത്തരെയും ഞാൻ ഈ സന്ദർഭത്തിൽ പ്രത്യേകം അഭിനന്ദിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
സംഘടനയുടെ പ്രസിഡന്റ് അഫ്താബ് തങ്ങൾ അധ്യക്ഷത വഹിച്ചു. മഞ്ചേശ്വരം മുസ്ലിം ലീഗ് മണ്ഡലം കമ്മിറ്റി ട്രഷറർ സൈഫുള്ള തങ്ങൾ, വാർഡ് മെമ്പർ മുസ്തഫ ഉദ്യാവരം, ഹനീഫ് കുഞ്ചത്തൂർ, ഇർഫാൻ, ഡോക്ടർമാരായ ഗായത്രി, പ്രിയങ്ക എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. നിരവധി യുവജനങ്ങൾ ക്യാമ്പിൽ പങ്കെടുക്കുകയും രക്തം ദാനം നടത്തുകയും ചെയ്തു. രക്തദാന ക്യാമ്പിൽ പങ്കെടുത്ത ഓട്ടോറിക്ഷ ഡ്രൈവർമാർക്കുള്ള യൂണിഫോമും സർട്ടിഫിക്കറ്റുകളും എം എൽ എ വിതരണം ചെയ്തു. യേനപ്പോയ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ഡോക്ടർമാരും നഴ്സുമാരും വിജയകരമായ രീതിയിൽ ക്യാമ്പ് നടത്തി. നസീർ, ഷാഫി, അബ്ബാസ്, സലീം തുടങ്ങിയവർ നേതൃത്വം നൽകി. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഇവിടെയുള്ള ഓട്ടോറിക്ഷ ഡ്രൈവർമാരുടെ നേതൃത്വത്തിൽ ഓട്ടോ ഡ്രൈവേഴ്സ് ഹെൽപ്പിംഗ് ചാരിറ്റി എന്ന പേരിൽ ഒരു സംഘടന രൂപീകരിച്ച് നിർധനരായ കുടുംബങ്ങളെ കണ്ടെത്തി തങ്ങളാൽ കഴിയുന്ന തരത്തിലുള്ള സഹായം നൽകുകയും നിരവധി സാമൂഹിക സേവനങ്ങൾ നൽകുകയും ചെയ്യുന്നത് ശ്രദ്ധേയമായിട്ടുണ്ട്. അബ്ദുൽ റഹ്മാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.